ചേട്ടാ, 2-3 ദിവസമായിട്ട് നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ചർച്ചയിൽ ഇങ്ങനെ വന്നിരുന്നു, പക്ഷെ വന്നു പോയൊരു വിഷയം.
ഉം, ഉം, ഉം. വന്നുപോയൊരു വിഷയം. ഉം,
പക്ഷേ ഇപ്പോൾ അത് ഒന്നും കൂടി ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. അതായത് ശശി തരൂരിന്റെ വിഷയം, അതായത് കുടുംബാധിപത്യം എന്ന് പറഞ്ഞ ഒരു ലേഖനം ഇപ്പോൾ വീണ്ടും ചർച്ചകളൊന്നും കുറഞ്ഞിരുന്നില്ല, പക്ഷെ ഇപ്പോൾ വീണ്ടും അത് വിവാദങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം. അതെ, അതെ. ഉം, അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഇപ്പോൾ അറിയാത്തവർക്ക് കൂടി വേണ്ടിയിട്ട് ഇപ്പൊ എന്താ പുതിയതായിട്ട് ആ വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ശശി തരൂര് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയായിട്ട് അകന്നു കഴിയാൻ തുടങ്ങിയിട്ട് നാള് കുറച്ചായി. ഇപ്പൊ നമുക്കറിയാം, സിന്ദൂർ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് മറ്റ് ലോകരാജ്യങ്ങളിൽ ബോധ്യപ്പെടുത്തണമല്ലോ, എന്തുകൊണ്ട് നമ്മൾ സിന്ദൂർ ഓപ്പറേഷൻ നടത്തി എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായ ഒരു അഭിപ്രായം മറ്റ് ലോകരാജ്യങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ചില തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ അങ്ങനെ ഒരു സമിതി രൂപീകരിക്കുകയും ആ സമിതിയിൽ പ്രധാനമായും ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് തന്നെ ദേശീയ തലത്തിൽ നിന്നുകൊണ്ടൊക്കെ ജയറാം രമേശ് അടക്കമുള്ളവർ ശശി തരൂരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കോൺഗ്രസിന്റെ കാര്യം ഇവർ കൊടുത്ത പട്ടികയ്ക്കകത്ത് ശശി തരൂരിന്റെ പേരില്ല. അതായത് കോൺഗ്രസിന്റെ ഒരു ടീം ഒരു പട്ടിക കൊടുക്കണം, MP മാരുടെ ഒരു പട്ടിക കൊടുക്കണം. അപ്പൊ അതിൽ ശശി തരൂരിനെ മനഃപൂർവ്വം ഈ കേന്ദ്ര നേതൃത്വം ഒഴിവാക്കിക്കൊണ്ടൊരു പട്ടിക കൊടുത്തു.
ഒഴിവാക്കി.
പക്ഷെ അവർക്ക് താല്പര്യം ശശി തരൂരിനെ കൊണ്ടുപോകാന്നായിരുന്നു. കാര്യം ഒരു UN-ഉമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു അണ്ടർ സെക്രട്ടറി ജനറലായിട്ട് നിന്ന ഒരാള്, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടും ലോകരാഷ്ട്രങ്ങളിൽ പോയിട്ട് ഇന്ത്യയുടെ ഭാഗം വിശദീകരിക്കാൻ ഒരു കഴിവുണ്ടാകുമെന്ന് നരേന്ദ്രമോദിക്ക് അറിയാം.
കഴിവുണ്ട്.
പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി, നരേന്ദ്രമോദി ഇത് പിന്നെ ശശി തരൂരിനെ കൂടെ ഉൾപ്പെടുത്തുകയും അങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് വലിയ ഹിറ്റായി. ആ സമയത്ത് തന്നെ ഇവിടെ താരപ്രചാരകന്മാരെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്ന സമയം, ആ സമയത്ത് ശശി തരൂരിനെ ഉൾപ്പെടുത്തിയില്ല എന്നൊരു പേരുദോഷം വന്നിരുന്നു.
ബൈ ഇലക്ഷൻ നടക്കുന്ന സമയം
പക്ഷേ അതിനുശേഷം KPCC പറഞ്ഞു, ഞങ്ങൾ താരപ്രചാരകന്മാരുടെ ലിസ്റ്റിൽ ശശി തരൂരിന്റെ പേരുണ്ടായിരുന്നു. എന്നിട്ട് പോലും ശശി തരൂർ കോൺഗ്രസിനെ ഇവിടെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ UDFനെ വിജയിപ്പിക്കാൻ വേണ്ടി നിലമ്പൂർ എത്തിയിട്ടില്ല.
എടുത്തിട്ടില്ല.
അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ആകെ മൊത്തം വായിച്ചു നോക്കുമ്പോൾ ശശി തരൂരിന് കോൺഗ്രസുമായിട്ട് ഒരു ഇടച്ചിലുണ്ട്. നമുക്കറിയാം, ഇവിടെ AICC അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ആരെങ്കിലും ഒരാളെ അങ്ങ് തെരഞ്ഞെടുക്കുകയാണ്, ജനാധിപത്യപരമായിട്ട് വോട്ടെടുത്ത് അങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല. അപ്പൊ ആ സമയത്ത് മത്സരിക്കാൻ തയ്യാറായ ഒരാളാണ് ശശി തരൂർ. അതായത് എനിക്കും AICC അധ്യക്ഷനാകാനുള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് മത്സരിക്കുന്നു, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വോട്ട് ചെയ്യാം. പക്ഷേ കോൺഗ്രസിന്റെ എപ്പോഴും ഈ പറയുന്ന ഒരു ബേസ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്, ചില ആൾക്കാരിൽ തട്ടിത്തടഞ്ഞ് മാത്രം കിടക്കുന്നതുകൊണ്ട് തന്നെ അന്ന് ശശി തരൂരിനെ പരാജയപ്പെടുത്തുകയും അതിന് പകരമായി മല്ലികാർജുൻ ഖാർഗെ അധികാരത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയും ചെയ്തു.
തട്ടി നിൽക്കും. വരും.
അപ്പോൾ അന്ന് മുതൽ തന്നെ ഇവർ തമ്മിലൊരു ഉലച്ചിലുണ്ട്. പിന്നെ ശശി തരൂർ പറഞ്ഞതിനകത്ത് എന്താണ് ഇവിടെ നമുക്ക് പുതുമയായിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രശ്നം. കാരണം നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളെയും, ഇപ്പം BJPയോ ചില ഇപ്പം ശിവസേനയാണെങ്കിൽ പോലും ചില പാർട്ടികളെയൊക്കെ നമ്മളെടുത്ത് മാറ്റി നിർത്തി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും ഈ ഒരു കുടുംബാധിപത്യത്തിന്റെ ഒരു വലിയ വർദ്ധിച്ച പ്രവണത നമുക്ക് കാണാൻ സാധിക്കും.
ഉണ്ട്.
നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു, കേരളത്തിൽ ഇപ്പോഴും അത് തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ ആദ്യം വന്നത് ജവഹർലാൽ നെഹ്റു ആണെങ്കിൽ തൊട്ടടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ മകളായ ഇന്ദിരാഗാന്ധിയാണ്.
മന്ത്രി മകൾ
അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം വീണ്ടും അധികാരത്തിലേക്ക് വരുന്നത് ഇന്ദിരാഗാന്ധിയുടെ മകനായ രാജീവ് ഗാന്ധിയാണ്. അപ്പൊ രാജീവ് ഗാന്ധി അവിടെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അന്ന് ചെറുപ്പമായതുകൊണ്ട് മാത്രം രാഹുൽ ഗാന്ധി ഇതിലേക്ക് വന്നില്ല.
ചെറുപ്പമായതുകൊണ്ട്
അതിന് പകരമായി കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് സോണിയാഗാന്ധി എത്തിപ്പെടുകയും ചെയ്തു. അപ്പം കുടുംബത്തിന്റെ ഒരു ആധിപത്യം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരുക. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിലപ്പോൾ ഗാന്ധി എന്ന് പറയുന്ന ഇപ്പം യാദവ് എന്ന് പറയുന്ന ഒരു ഇങ്ങനത്തെ ചില പേരുകളുണ്ട്. അപ്പോൾ ഗാന്ധി കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അതൊരു ഗുണമാണ്.
ഗുണമാണ്.
അത് അപ്പം എന്ന് വെച്ചാൽ പൊളിറ്റിക്കലി നമ്മൾ നോക്കുമ്പോൾ ഇത് വെൽ നോൺ ആണ്. ഇപ്പൊ ഗാന്ധി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിപ്പോ പ്രിയങ്ക ഗാന്ധി ഒന്നും അല്ലെങ്കിൽ പോലും പ്രിയങ്കയുടെ കൂടെ ഗാന്ധിയും കൂടെ ചേർന്ന് വരുമ്പോൾ ആ ഗാന്ധി കുടുംബം അല്ലെങ്കിൽ ആ നെഹ്റു കുടുംബം എന്ന് പറയുന്ന കുടുംബ മഹിമയെ എൻകാഷ് ചെയ്യാൻ,
ഗാന്ധി ഉള്ളതുകൊണ്ട് ഒരു ലേബൽ, ആ ഒരു ലേബൽ യൂസ് ചെയ്യുക എന്നുള്ളത്.
അതെ, ആ ലേബൽ യൂസ് ചെയ്യുക. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ എടുത്ത് വെച്ച് പരിശോധിച്ച് നോക്കിയാലും ഇപ്പം നമ്മൾ RJDയിൽ തന്നെ നോക്കിയാൽ യാദവ്, തേജസ്വി യാദവ്, ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്നതിൽ ഈ യാദവ് എന്ന് പറയുന്ന പേരിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്.
യാദവ.
അപ്പൊ ചൗഹാൻ എന്ന് പറയുന്ന പേരിന് അങ്ങനെ നിരവധി പേരുകൾ കൊണ്ടിട്ടുള്ള കളിയാണ്. അപ്പൊ ഇത് പരമ്പരയായിട്ട് തുടർന്ന് ഒരു രാഷ്ട്രീയത്തിന്റെ മൊത്തം സ്വത്തവകാശം എടുത്ത് കൈ ആളിക്കൊണ്ട് പോരുന്ന കോൺഗ്രസിൻ്റെതെന്ന് മാത്രമല്ല ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ തന്നെ ഏറ്റവും വലിയ ശാപമാണത്. കാര്യം അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നില്ലായിരുന്നുവെങ്കിൽ അതിന് കഴിവുള്ള ഒരാൾ വരുമായിരുന്നു.
വരുമായിരുന്നു.
പകരം അവിടെ എത്തിപ്പെടാൻ ഒരു
ഒരു ഇപ്പം തരൂര് പറഞ്ഞതുപോലെ ഒരു കഴിവ് അവിടെ അംഗീകരിക്കപ്പെട്ടേനെയായിരുന്നു.
അംഗീകരിക്കപ്പെട്ടേനെ. കാര്യം ഇപ്പം സച്ചിൻ പൈലറ്റിനെ പോലെ ഒരാൾ അവിടേക്ക് നിയോഗിക്കപ്പെടാം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് രാഷ്ട്രീയം മൊത്തത്തിലങ്ങ് മാറി മറിയുകയാണ്. പുതിയൊരു തലമുറയുടെ കയ്യിലേക്കും അല്ലെങ്കിൽ പുതിയ കുറെ ആളുകളുടെ കയ്യിലേക്കും രാഷ്ട്രീയം എത്തിപ്പെടുമ്പോൾ അതിനനുസരിച്ചുള്ള വികസനം ഉണ്ടാകും.
ഉണ്ടാവും.
അല്ലെങ്കിൽ ആ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഒരു മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ മാറ്റങ്ങളൊന്നുമില്ല. ഈ എല്ലാ കുറേയധികം ആൾക്കാർ ഇവരുടെ അടിമകളായി കഴിയണം. ഈ
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം 2 ദിവസമായി ഈ ലേഖനം പുറത്തു വന്നിട്ട്.
ഉം,
പക്ഷെ അന്നൊന്നും ശരിക്കും പറഞ്ഞാൽ പല അതായത് ഈ നേതാക്കളും മൗനം പാലിച്ചിട്ട് ഇന്നിപ്പോ ഈ പ്രശ്നം ഉണ്ടാക്കാൻ കാരണമെന്ന് പറയുന്നത് BJP ഈ ഒരു സബ്ജക്ട് ഏറ്റെടുത്തു കഴിഞ്ഞപ്പോഴാണ്.
ഉം, ഉം,
അതായത് തരൂരിന്റെ ഈ വാക്കുകളെ BJP അംഗീകരിച്ചുകൊണ്ട് അവരത് യൂട്ടിലൈസ് ചെയ്തത് കണ്ടപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ നേതൃത്വത്തിന് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്നവർക്ക് ഇത് ശരിയാവത്തില്ല, അല്ലെ തരൂരിനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നുള്ള ഒരു രീതി അവർക്ക് വന്നത് അപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, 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 ഉം.
അല്ലേ? ശരിയല്ലേ ഇത്?
അത് തന്നെ, അത് തന്നെ. തരൂരിനെ കൺട്രോൾ ചെയ്യുന്നത് കോൺഗ്രസ്സുകാരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
സാധിക്കത്തില്ല.
തരൂർ സ്വയം കരുതി വെച്ചിരിക്കുന്നത് താൻ ഈ കോൺഗ്രസ് പാർട്ടിക്ക് മേലെ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമായിരുന്നു. സുരേഷ് ഗോപി ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറയുന്നത് എന്താ, എന്നെ നേരിട്ട് പ്രധാനമന്ത്രിയാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് അവിടെ വന്നിട്ട് ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖരനെ അനുസരിക്കേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ കെ സുരേന്ദ്രൻ പറയുന്നത് അനുസരിക്കേണ്ട ആവശ്യമില്ല, ശോഭാ സുരേന്ദ്രൻ പറയേണ്ട കേൾക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
കാര്യം എന്താ, എനിക്ക് അവിടെ എന്നെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെ അമിത്ഷാ, എനിക്ക് ഇവർ രണ്ടുപേരും ബോധിപ്പിച്ചാൽ മതി എന്ന് പറയുന്ന പോലെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള ഒരു പൊട്ടന്മാരെയും വിവരം പറയേണ്ട ആവശ്യമില്ല.
പ്രധാനമന്ത്രി. ആവശ്യമില്ല.
ഇവിടെ ആരോട് പറയണം? ഇവിടെ വന്നിട്ട് പിന്നെ വി ഡി സതീശനോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
ഇവിടെ നേരെ വന്നിട്ട് പിന്നെ ഇവിടുത്തെ കെ സുധാകരനോടോ പിന്നെ സണ്ണി ജോസഫിനോടോ പറയണോ? വേണ്ട, അതിന്റെ ആവശ്യമില്ല. കാര്യം കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗമോ കാര്യമൊക്കെ ശരിയാ, പക്ഷെ കേരളത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കേരളത്തിലുള്ള ഒരുത്തനെ എനിക്കൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ശരിയല്ല.
ഇനി ദേശീയ തലത്തിൽ പോലും രാഹുൽ ഗാന്ധിയെ പോലും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് ശശി തരൂർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. താൻ രാഹുൽ ഗാന്ധിയേക്കാൾ മേലെയാണ്. ഇൻ കേസ് എന്നെ ഇനിയിപ്പോ പാർട്ടിക്ക് വേണ്ടാന്ന് വെച്ചു, എനിക്ക് പോകാൻ വേറെ വഴിയുണ്ടെന്നേ. ഞാനെന്തിനാ ഇതിനകത്ത് കടിച്ചു പോയി കിടക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്കകത്ത്?
എന്തായിരിക്കും അങ്ങനെ ഒരു ധൈര്യം തരൂരിന്?
ധൈര്യമുണ്ട്. ശശി തരൂരിനെ ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ല ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡറാണ് ശരിക്കും ശശി തരൂർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് നമുക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യം,
പക്ഷെ തരൂര് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ BJPയിലോട്ട് പോവില്ല, ഒരിക്കലും പോവില്ല എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് പറയാറുണ്ട്.
BJPയിലേക്ക് BJPയിലേക്ക് പോകാതെ തന്നെ അവിടെ ഒരു മന്ത്രിയായാലും എന്താ പറ്റത്തില്ലേ?
ഓ അങ്ങനെ.
അതിന് വ്യവസ്ഥയുണ്ട്.
ഓ
നമ്മൾ വിചാരിക്കും ഇപ്പം പ്രതിപക്ഷത്തിരിക്കുന്നതുകൊണ്ട് ഒരാളെ പിടിച്ച് അവിടെ മന്ത്രിയാക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ
ഇപ്പൊ പ്രതിപക്ഷത്ത് ഇരിക്കുകയാണല്ലോ, കോൺഗ്രസിലിരിക്കുന്ന ഒരാളാണ് ശശി തരൂർ. ഈ ശശി തരൂരിനെ മന്ത്രിയാക്കാൻ പറ്റില്ലേ? പറ്റും, പറ്റും, ഈസി ആയിട്ട് പറ്റും.
പറ്റും.
അതിന് ശശി തരൂർ ചെയ്യേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് നല്ല നാല് വാക്ക് പറഞ്ഞാൽ മതി. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗം വിശദമായി, ആ ഐഡിയോളജിയിൽ ഏറെക്കുറെ പിന്നെ ശശി തരൂർ വ്യക്തമാക്കി വിശദമാക്കി കഴിഞ്ഞു. അപ്പൊ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിന്റെ ബേസിക് ആയിട്ടുള്ള, അതായത് ഒരാൾക്ക് മന്ത്രിയാകാനുള്ള ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു MPയോ അല്ലെങ്കിൽ MLAയോ ആയിരിക്കണം എന്നുള്ളതാണ് മിനിമം ഉള്ള ക്വാളിഫിക്കേഷൻ.
ക്വാളിഫിക്കേഷൻ.
ഇപ്പൊ പ്രതിപക്ഷത്ത് കൊള്ളാവുന്ന ഒരാളുണ്ട്, അയാളെ മന്ത്രിയാക്കി കൊള്ളാമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തോന്നിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പ്രസിഡന്റ് മുമ്പിൽ ഇതുകൊണ്ട് വെച്ചാൽ മതി, നിർദ്ദേശം വെച്ചാൽ മതി. അത് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിക്കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ രാഷ്ട്രപതിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രപതിക്ക് പ്രധാനമന്ത്രി പറയുന്നതിനപ്പുറത്തേക്കോ അല്ലെ അമിത്ഷാ പറയുന്നതിനപ്പുറത്തോട്ടോ മൂവ് ചെയ്യാൻ പറ്റില്ല. അതാണ് ആ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്ട്രക്ചറിനകത്ത് കൊണ്ടുവന്നൊരു ഡെവലപ്മെന്റ് ആണ്.
സ്ട്രക്ചറിനോ?
അത് കാര്യം ഇതെല്ലാം കണക്റ്റഡ് ആണ്. അല്ല രാഷ്ട്രപതിക്ക് പറയാൻ പറ്റില്ല, അയ്യോ നിങ്ങൾ പറഞ്ഞ അയാളെ എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും പിന്നെ ഈ പ്രധാനമന്ത്രിയോ അമിത്ഷായോ പൊറുക്കത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ദ്രൗപദി മുർമുവിന് തന്നെയാണ്, നമ്മുടെ രാഷ്ട്രപതിക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഇവർ വെക്കുകയാണ് അതിന്റെ ഈ പറയുന്ന ഒരു മന്ത്രിയെ അങ്ങോട്ട് വേറൊരു വകുപ്പ് കൊടുത്തുകൊണ്ട് ഈ ശശി തരൂരിനെ ഞങ്ങളുടെ മന്ത്രിസഭയിലേക്ക് മന്ത്രിയാക്കാം.
തരാം.
അത് രാഷ്ട്രീയമായി ചലനം ഉണ്ടാകും, നിയമപരമായും ഭരണഘടനാപരമായും ഈ പറയുന്ന യാതൊരു ചലനവും സൃഷ്ടിക്കില്ല.
യാതൊരു ചലനവും സൃഷ്ടിക്കത്തില്ല.
ഇവർക്ക് വേണമെങ്കിൽ ഒപ്പോസ് ചെയ്യാം, പക്ഷെ ആ ഒപ്പോസ് ചെയ്യുമ്പോഴും ഇവർ ദുർബലമാണ്, ഇവരുടെ വാദം ദുർബലമാണ്. കാരണം ഭരണപക്ഷത്തുള്ള 90% പേരും ഇയാളെ സപ്പോർട്ട് ചെയ്യും, ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യും.
ഇപ്പം നമ്മൾ ഈ പൊളിറ്റിക്കൽ വൈസ് അല്ലാതെ അല്ലെങ്കിൽ നമ്മൾ വാർത്തയായിട്ടല്ലാതെ ചിന്തിക്കുമ്പോൾ, ഒരു സാധാരണ മനുഷ്യന്റെ വ്യൂവിൽ നിന്ന് ചിന്തിക്കുമ്പോൾ തരൂര് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ സത്യമല്ലേ?
ഉം. ഉം. ഉം.
അത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയല്ലേ?
സത്യമാണ്, അംഗീകരിക്കേണ്ടതുമാണ്.
നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നാശമുണ്ടാക്കുന്നതുമായ ഒരു കാര്യം ഈ പുത്രവാഴ്ച തന്നെയാണ്.
ഉം. ഉം.
ഈ പരമ്പരാഗതമായി പരമ്പരയായി ഒരു പാർട്ടിയെ തന്നെ കൈയാളിക്കൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ട ഒരു കോൺസെപ്റ്റ് മാറണം. ഇവിടെ അതിനു വേണ്ടിയാണ് തിരുത്തൽവാദം എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവന്നത്.
ഉം.
ആ തിരുത്തൽവാദം കൊണ്ടുവന്ന ജി കാർത്തികേയൻ അടക്കമുള്ള നേതാക്കന്മാരെ കേരളത്തിൽ കൊണ്ടുവന്നത്. ജി കാർത്തികേയനുണ്ട്, രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇവിടെ തിരുത്തൽവാദം കൊണ്ടുവരുന്നത്. എന്തിനാണ് തിരുത്തൽവാദം കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ കെ കരുണാകരൻ സ്വന്തം മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ശ്രമിക്കുന്നു.
ഇതായിരുന്നു അന്ന് അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് കുറെ ചെറുപ്പക്കാർ, യുവ തുർക്കികളെന്ന് വിളിക്കുന്ന കുറേയധികം ചെറുപ്പക്കാർ നടത്തിയ ഒരു ശ്രമമായിരുന്നു അത്.
ഉം.
ആ ശ്രമം വിജയിച്ചു. ആ ശ്രമം വിജയിക്കുകയും ചെയ്തു. കെ മുരളീധരനെയും പത്മജയെയും രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചു കാലം അകറ്റി നിർത്താനും സാധിച്ചു. അതിലൂടെ കെ കരുണാകരനെ തന്നെ താഴെ ഇറക്കാൻ കഴിഞ്ഞു.
ഉം.
പുള്ളിയുടെ മുഖ്യമന്ത്രി സ്ഥാനം വരെ താഴെ ഇറക്കി. അതിനുവേണ്ടി കള്ളക്കഥകളൊക്കെ ചമച്ചു എന്നുള്ള വേറൊരു കാര്യം. ഇവിടെ ചാരക്കേസ് തന്നെ കെ കരുണാകരനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കി. ഉം.
അപ്പൊ അങ്ങനെ ചാരക്കേസ് കൊണ്ടുവന്ന് കെ കരുണാകരനെ താഴെ ഇറക്കി, കെ മുരളീധരനെ അപ്രസക്തനാക്കി. ഇപ്പോഴും കെ മുരളീധരൻ ഗതി കിട്ടാത്ത പ്രേതത്തെ പോലെ അലഞ്ഞുകൊണ്ടിരിക്കുക കേരളം മുഴുവൻ.
ഉം. അതെ. ഉം.
അങ്ങനെയാണ് പുള്ളി അങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ വിചാരിക്കും വടകര ജയിച്ചില്ലേ, വടകര ജയിച്ച ആ കക്ഷിയെ പിന്നീട് എന്തുകൊണ്ട് വടകര മത്സരിപ്പിക്കാതെ തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി?
ഉം. പെടുത്തി.
ഇപ്പോഴും ഗതി കിട്ടാത്ത പ്രേതമാണ് ശരിക്കും ഈ കെ മുരളീധരൻ.
നടക്കുവാ ശരി. ഉം.
ആ ഒരു ഗതികേടിലേക്ക് നമ്മ അങ്ങനെ മാറി വന്നു. പക്ഷേ ഇതേ ജി കാർത്തികേയന്റെ മകനാണ് കെ ശബരിനാഥൻ.
ഉം.
ഈ പറയുന്ന നമ്മൾ പറഞ്ഞ തിരുത്തൽവാദത്തിന്റെ പ്രധാന കക്ഷികളിൽ ഒരാളായ ജി കാർത്തികേയന്റെ മകനാണ് ശബരിനാഥൻ.
ശബരിനാഥൻ.
മക്കൾ വാഴ്ചയുണ്ടോ അവിടെ?
ഉം.
കെ എം മാണിയുടെ മകനാണ് ജോസ് കെ മാണി, അവിടെയും മക്കൾ വാഴ്ചയുണ്ട്.
ഉം. മക്കൾ വാഴ്ചയുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ മകനാണ് ചാണ്ടി ഉമ്മൻ.
ഉം. മക്കൾ വാഴ്ച തന്നെ.
അപ്പൊ ഇങ്ങനെ ഇതേപോലെ കോൺഗ്രസ് പാർട്ടി ഇല്ലാതാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ഇത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കഴിവുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ, യുവ നേതാക്കന്മാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയത്തില്ല.
ഉം.
അങ്ങനെ അവർക്ക് പലർക്കും അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇപ്പൊ തന്നെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ശശി തരൂർ എന്നുള്ള പേര് വെച്ചുകൊണ്ട് ഇവരൊരു ക്യാമ്പയിൻ നടത്തി നോക്കട്ടെ, അതിനുള്ള ചങ്കൂറ്റം ഇവിടുത്തെ കേരളത്തിലെ നേതൃത്വത്തിനുണ്ടോ?
ഉം.
അങ്ങനെയാണെങ്കിൽ ശശി തരൂരിന്റെ പേര് വെച്ചുകൊണ്ട് ശശി തരൂർ ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വെറുതെ ഒരു പ്രചരണം കൊടുത്തുകൊണ്ട് ശശി തരൂരിനെ പിന്നെ പ്രധാനപ്പെട്ട ഫേസ് ആക്കിക്കൊണ്ട് പ്രചരണം അങ്ങോട്ട് തുടങ്ങട്ടെ.
ഉം.
ഈ പറയുന്ന പിന്നെ ഇപ്പം 100 സീറ്റുകളും പിടിച്ചിട്ട് വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വരുമെന്ന് പറയുന്ന LDFന് ഭയങ്കര തിരിച്ചടിയായിരിക്കും ഇത്.
തിരിച്ചടിയായിരിക്കും. ഉം.
LDFന് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ശശി തരൂരിനെ പോലെ ഉള്ള ഒരാള് ഇവിടെ മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്ന 90% ചെറുപ്പക്കാരുണ്ട് ഇവിടെ.
ഉണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടൊക്കെയോ വായിച്ചു കേട്ടൊരു സംഭവമുണ്ട്. അതായത് നല്ലൊരു നേതാവിനെ കോൺഗ്രസിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു നേതാവിനെ കൈ കിട്ടിയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാത്തതാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ പരാജയമെന്ന് പലയിടത്തും അവിടെ ഇവിടെയൊക്കെ എഴുതിയും വായിച്ചും ഒക്കെ കേട്ടിട്ടുണ്ട്.
യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. അതെ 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 അതെ, സത്യമാണ്.
അത് സത്യമാണ്. അപ്പം
ആ 100% സത്യമാണ്. ഒരു നേതാവിനെ, അത് ശശി തരൂർ തന്നെ പറഞ്ഞ കാര്യമാണ്, എന്നെ വേണ്ട രീതിയിൽ കോൺഗ്രസ് പാർട്ടി ഉപയോഗിച്ചിട്ടില്ല.
ഉം.
കാര്യം അദ്ദേഹം ലോകപരിജ്ഞാനമുള്ള ഒരാള്, അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, നെഹ്റുവിനെ കുറിച്ചും എല്ലാവരെ കുറിച്ചും.
നന്നായിട്ട് പുസ്തകം വായിക്കുന്ന, പുസ്തകം എന്നാ ചോദിക്കും, പുസ്തകം വായനയാണോ രാഷ്ട്രീയ പ്രവർത്തനം?
സർവത്ര.
അതൊരു പാർട്ടാണെന്നേ.
ഉം.
പുസ്തക വായന എന്ന് പറയുന്നതും ലോകപരിചയം എന്ന് പറയുന്നതിൻ്റെ ഒരു പാർട്ടാണ്. അതേ ലോകരാജ്യങ്ങൾ സന്ദർശിച്ചു, അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണം. അതിനൊക്കെ കഴിവുള്ള ഒരാൾ തന്നെയാണ് ഈ ശശി തരൂർ. അപ്പോഴും ശശി തരൂരിനെ മൂന്നാം കിട പൗരനായിട്ടാണ് ശരിക്കും കോൺഗ്രസ് പാർട്ടി കാണുന്നത്.
ഉം. കാണുന്നത്, അതെ അതെ.
പുള്ളിക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
ഉം.
ഇപ്പൊ കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം വന്നു കഴിഞ്ഞാൽ ശശി തരൂരിന് എന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്?
തഴയപ്പെടാവുന്നിടത്തെല്ലാം തഴയപ്പെട്ടു.
എല്ലായിടും തഴയപ്പെടുന്നുണ്ട്. ഇപ്പൊ തന്നെ ശശി തരൂർ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കേരളത്തിന്റെ വികസനോന്മുഖമായ കാഴ്ചപ്പാടുകളെ കുറിച്ച് LDFന് അനുകൂലമായി സംസാരിച്ചാൽ ശശി തരൂർ വളരെ തന്നെ.
ഉം.
പക്ഷേ ശശി തരൂർ വളരെ വ്യക്തമായി കണക്കുകൾ ഒക്കെ വെച്ചിട്ടാണ് മറുപടി പറയുന്നത്.
പക്ഷെ ഇങ്ങനൊരു നേതാവ് വല്ല മറ്റേ സിനിമയിലൊക്കെ ആണെങ്കിൽ എല്ലാരും കൈയടിക്കും അല്ലേ?
എല്ലാവരും കൈയടിക്കും. ഇപ്പോഴും കൈയടിക്കാൻ ചെറുപ്പക്കാരുണ്ട്. ശശി തരൂരിനോട് താല്പര്യമുള്ള, ശശി തരൂർ ഒരു പിന്നെ മുഖ്യമന്ത്രിയായി കാണണം, കാരണം അത്രയും അറിവുണ്ട്, ഉണ്ട്, ലോകപരിജ്ഞാനമുണ്ട്.
ഉം.
അങ്ങനെയുള്ള ഒരാള് കോൺഗ്രസ്സിൽ എങ്ങനെ വന്നു പെട്ടുപോയി എന്ന് പലരും അത്ഭുതപ്പെടുന്നുണ്ട്.
ഉം.
കാര്യം ഇത് കോൺഗ്രസിനെ പോലെ ഈ പറയുന്ന ഇപ്പോഴും ഇരുണ്ട യുഗത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്.
അതെ.
അപ്പൊ അത്തരം ഒരു പാർട്ടിക്കുള്ളിൽ ഇങ്ങനെ ഇത്രയും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാൾ എങ്ങനെ വന്നു പെട്ടു? പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെതിരെ ഒരു നടപടിക്ക് അവർ ഒരുങ്ങത്തില്ല. അതിന് എന്ത് വന്നാലും ശശി തരൂരിനെതിരായ ഒരു നടപടിക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാണ്.
തിരിച്ചടിയാവും.
കാര്യം ഒരു മതേതരത്വം എന്ന് പറയുന്ന ചില, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സെക്യുലറിസം എന്ന് പറയുന്ന ആ ഒരു മൂല്യത്തിൽ നിൽക്കുന്ന ഏക ഫേസ് എന്ന് പറയുന്ന ശശി തരൂരാണ്. ബാക്കി രാഹുൽ ഗാന്ധി നോക്കി, രാഹുൽ ഗാന്ധി പിന്നെ എന്തെങ്കിലും ഹിന്ദു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ രുദ്രാക്ഷമാലയിട്ട് തലയെക്കെട്ടും കെട്ടി ഹിന്ദു വേഷം കെട്ടി പോകും.
പോവും.
അപ്പൊ അവിടെ പുള്ളി മതേതരത്വത്തിന്റെ ഒരു ഫേസേ അല്ല രാഹുൽ ഗാന്ധി.
ഉം.
പറയുമ്പോൾ ഇതൊക്കെ പറയും. പിന്നെ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
രാഹുൽ ഗാന്ധി പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് കഴിയുക, ഇപ്പൊ തന്നെ എത്ര കാലത്തിന് ശേഷം പുതിയൊരു വിവാദമായിട്ട് വരുന്നത്, ഇപ്പൊ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നു, എത്ര ഇന്നും വന്നു.
ഉം. വോട്ട് വരും. ഇന്നും വന്നു, ഇന്നും ഒരു വാർത്ത.
അപ്പൊ അതിനു മുമ്പ് എത്ര കാലത്തിന് എത്ര നാളും ഉണ്ടായിരുന്നു? രാഹുൽ ഗാന്ധി നാടാറ് മാസം കാടാറ് മാസം എന്ന് പറയുന്ന പോലെ ഒരു ദിവസം ഇങ്ങോട്ട് വരും, എന്തെങ്കിലും ഒരു കാര്യം പറയും, ഒറ്റ മുങ്ങല് മുങ്ങും.
പൊങ്ങും പൊങ്ങും.
പിന്നെ പ്രവർത്തകർക്ക് പോലും അറിയത്തില്ല ഇങ്ങനെ അവിടെ പോയി എന്നുള്ള കാര്യം. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചു നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം പൊക്കി എടുത്തുകൊണ്ട് വരും. ഇങ്ങനെ ഈ വല്ലപ്പോഴും പൂക്കുന്ന ഒരു സാധനത്തിനെ നമുക്ക് ശരിക്കും പറഞ്ഞ രാഷ്ട്രീയത്തിന് പറ്റത്തില്ല.
പറ്റില്ല.
ഇതിന് സ്ഥിരമായി നിന്ന് പോകുന്ന സ്ഥിരമായ ചില ബോധങ്ങളുള്ള ഒരാൾ വേണം.
ഉം.
അതിന് പറ്റിയ ഒരാൾ എനിക്ക് തോന്നുന്നു.
തരൂര്.
ഇനിയിപ്പം ജയറാം രമേശൊക്കെ കാലം ചെയ്യാറായി, അതിനൊക്കെ ഇനിയിപ്പം എടുത്തു വെച്ചിട്ട് കൊണ്ടു നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ശശി തരൂരൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പം കൊള്ളാം, ഇപ്പൊ സച്ചിൻ പൈലറ്റ് അതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇനിയും മുന്നിലേക്ക് കൊണ്ടുവരണം. അതിനൊക്കെ ശശി തരൂരിന്റെ വാക്കുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. പക്ഷേ കോൺഗ്രസിലുള്ള ഒറ്റ മോഴകളും ഈ ശശി തരൂർ പറഞ്ഞ് ഉൾക്കൊള്ളാൻ തയ്യാറല്ല.
പക്ഷെ അത് ഇപ്പോഴും ഈ പറയുന്ന പഴയ രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പോകുന്നത് കൊണ്ട് തരൂര് എന്ത് പറഞ്ഞാലും അത് അനുസരണക്കേട് എന്നുള്ള രീതിയിൽ ഈ നേതാക്കൾ എടുക്കുന്നുള്ളൂ.
അച്ചടക്ക ലംഘനം, അച്ചടക്ക ലംഘനം, അത്രേ ഉള്ളൂ.
അച്ചടക്ക ലംഘനം, അനുസരണക്കേട്, ബഹുമാനമില്ല, റെസ്പെക്റ്റ് ഇല്ല, ഇങ്ങനെ അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് അപ്പം തരൂര് എന്നെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ പിന്നെ ഞാൻ എന്റേതായ വഴി നോക്കാം,
എന്തിന് അതല്ലേ പറഞ്ഞേ. ഇപ്പം പിന്നെ ശശി തരൂരിന് വേറൊരു ലക്ഷ്യം കൂടെ. ഇങ്ങനെ പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടി സ്വാഭാവികമായും ദേശീയ തലത്തിൽ താഴ്ത്തു വീഴും.
താഴോട്ട് വീഴും.
താഴോട്ട് വീഴുന്ന സമയത്ത് എന്തായിരുന്നാലും ശശി തരൂരിനറിയാം ഇനി തിരുവനന്തപുരത്തു നിന്നല്ല, ഇനിയിപ്പോൾ റായ്ബറേലിയിൽ നിന്നാണെങ്കിൽ പോലും അവിടെ നിന്ന് ഒരു MP ആയി അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഇനിയിപ്പം രാജ്യത്ത് ഭരിക്കാനുള്ള അവസരം കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ ശശി തരൂരിനോ കിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി ശശി തരൂരിനറിയാം. ഇനിയിപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കോൺഗ്രസിനെ പരമാവധി താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി നേരെ നരേന്ദ്രമോദിയുടെ പ്രീതി പിടിച്ചു പറ്റുക.
എഴുതിക്കട്ടെ.
ഇപ്പോഴും നരേന്ദ്രമോദിയുടെ ഗുഡ് ബുക്കിലുള്ള ഒരാൾ തന്നെയാണ്
അല്ല, അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സ്റ്റെപ്പ് പണിത് കൊടുക്കുന്നത് നമ്മുടെ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ തന്നെയാണ്.
കോൺഗ്രസ് തന്നെയാണ്, കോൺഗ്രസ്സുകാർ തന്നെയാണ്. അപ്പം ഇത് ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ തന്നെ നരേന്ദ്രമോദിയുടെ ഗുഡ് ബുക്കിലുണ്ട് ശശി തരൂര്.
ശശി തരൂരുണ്ട്
ഇനിയിപ്പോൾ അടുത്ത ഒരു മന്ത്രിസഭാ പുനഃസംഘടന വല്ലതും ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശശി തരൂരിനെ മന്ത്രിയാക്കും.
മന്ത്രി.
ശശി തരൂരായിരിക്കും ഇനി ഒരു മന്ത്രി.
ഉം.
അപ്പൊ ഇത് ശശി തരൂരിന് അറിയാം.
ഉം.
അറിയാവുന്നതുകൊണ്ട് തന്നെ ശശി തരൂർ അതിനുള്ള മൂവ്മെന്റ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഉം.
അല്ലെ, കോൺഗ്രസിനോടുള്ള അന്ധമായ വിരോധം അദ്ദേഹത്തിന്റെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞു.
ഉം.
അതോടൊപ്പം തന്നെ ഒരു അധികാരത്തിന്റെ ഒരു സാധനം ഉണ്ടല്ലോ.
ഉം.
കഴിഞ്ഞ 15 വർഷമായിട്ട് ഒരു MP ആയിട്ട് എന്ത് കുന്തം ഉണ്ടായി?
ഉം.
ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ 15 വർഷമായിട്ട് MP ആണെന്നേ. ഈ 15 വർഷമായിട്ട് MP ആയിരുന്നിട്ട് ഒരു എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞു?
ഉം.
ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പോസ്റ്റിൽ നിന്നും കേരളത്തിലേക്ക് വന്ന് മത്സരിക്കുന്ന സമയത്ത് ഒന്നുകിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടാൻ കഴിയണം, അതല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിലെ ഒരു മന്ത്രിയാവാൻ കഴിയണം. ഇതൊന്നും സാധിക്കുന്നില്ല.
ഉം.
ഇതൊന്നും സാധിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും പുതിയ ഒരു തലത്തിലേക്ക് ചുവട് വെക്കാം.
കാര്യങ്ങളെത്തും.
ഇപ്പം മുന്നണി മാറിക്കൊണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ മാറ്റം, ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇപ്പം കോൺഗ്രസ് എന്നുള്ളത് മാറിയിട്ട് BJP എന്ന് പറയുന്നതിലേക്ക് പോയി കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഇദ്ദേഹത്തിന് MP സ്ഥാനം രാജിവെക്കേണ്ടി വരും.
ഓ, അങ്ങനെ.
അതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് BJPയെ സൂചിപ്പിച്ച് BJPയിൽ നിന്ന് മന്ത്രിസ്ഥാനം അവർ പ്രത്യേകം നോമിനേറ്റ് ചെയ്യണം, അതിന് ഗുഡ് ബുക്കിൽ ഇടം നേടണം.
കോൺഗ്രസ് നിന്നുകൊണ്ട് തന്നെ ജെപിയിൽ നിന്ന് സ്ഥാനം.
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി ഇതിനെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. പിന്നെ കോൺഗ്രസിന്റെ കയ്യിലെ വീഴ്ചയുണ്ട്, പരമ്പരാഗതമായി ഉണ്ടായ വീഴ്ചയുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഇതിനകത്തിനിയും പ്രതിഫലിക്കും. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും അതൊരു വലിയ പ്രശ്നമായി മാറാനും സാധ്യതയുണ്ട്.
അപ്പൊ കോൺഗ്രസ് ഒന്നെങ്കിൽ തിരിച്ചറിയുക അല്ലെ, തരൂരാണ് ആരാണ്, അല്ലെ തരൂരിനെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം.
കോൺഗ്രസ് തരൂരിനെ തിരിച്ചറിയുക, അവർക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഉദാഹരണം.
അതെ.